നമ്മ അമ്മയുടെ മോള് ബിജി പല ബ്രില്യന്റിലെ സ്റ്റാഫാണല്ലേ?
Class teacher.
അപ്പൊ അമ്മയുടെ ചികിത്സയെ കുറിച്ചൊന്ന് പറയാമോ?
STROKE വന്ന ആദ്യകാലത്ത് അമ്മ കംപ്ലീറ്റ്ലി ബെഡ് റിഡൻ ആയിട്ടായിരുന്നു. വീട്ടിൽ ഒന്ന് രണ്ട് ഫിസിയോതെറാപ്പിസ്റ്റുകൾ വന്ന് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ചെയ്താലും ഈ പറ്റാത്ത കൈയും വിരലും ഒക്കെ ഇങ്ങനെ ജസ്റ്റ് അനക്കി കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഉം. എന്നിട്ടൊന്നും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
ഒരു മാറ്റമില്ല. അപ്പൊ നമ്മൾ ചോദിച്ചാലും പറയും ഇത്രയും സീരിയസ് ആയിട്ട് വന്നതാ നിങ്ങൾക്ക് അറിയാലോ, അപ്പം മാറ്റമൊന്നും വരികയില്ലാന്ന് തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ
ആ ഈ STROKE ഒക്കെ വന്ന രോഗികളെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് നമ്മളെപ്പോഴും കൂടെ വേണം. അന്നൊക്കെ കൂടെ നിന്നത് ആ, പിന്നെ വിജയായിരുന്നോ?
അങ്ങനെയായിരുന്നു. ഞങ്ങൾ എനിക്ക് മൂന്ന് രണ്ട് ചേച്ചിമാരാ.
ആ.
മൂത്ത ചേച്ചി ഇല്ല, പിന്നെ ഞാനും രണ്ടാമത്തെ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ആറ് മാസമായി.
അപ്പൊ അമ്മയുടെ കൂടെ കൂടുതലും ഉണ്ടായിരുന്നത് വിജയാണ്.
ഞാനായിരുന്നു
ഇവിടുത്തെ ചികിത്സാ രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
ഇവിടുത്തെ ആദ്യം മൂത്ത ചേച്ചി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അപ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം രണ്ടു മൂന്ന് പേര് വന്ന് പോയതാണ്, രണ്ടു മൂന്ന് വർഷമായതാണ് മാറ്റം എന്തെങ്കിലും ഉണ്ടാവുന്നുള്ളത്.
ഉണ്ടായത്
ഇവിടെ വന്ന് സാറ് ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ളൂ. ഒരു കാരണവശാലും മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ അമ്മയെ നടത്തിക്കൊണ്ടേ പോവുള്ളൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഉം. ഇവിടെ നമ്മൾ അഡ്മിറ്റ് ആയിട്ടാണോ എങ്ങനെയാ അത്?
അല്ല, ഞങ്ങൾ പോയി വരുമായിരുന്നു, എല്ലാ ദിവസവും പോയി വരും.
എല്ലാ ദിവസവും പോയി വരിക ചെയ്യുന്നത്. ഒരു ചികിത്സ എത്ര സമയം വരെ കാണുമായിരുന്നു?
രണ്ട് രണ്ടര മണിക്കൂർ വരെ
രണ്ട് രണ്ട് മണിക്കൂർ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.
പോവും.
പ്രധാനമായിട്ടും നമുക്ക് ഈ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന ഒരു ആ, പിന്നെ
ഫീസും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളോട് ഇന്ന ദിവസം തന്നെ തരണമെന്ന് വാശി പിടിക്കാറില്ല.
ഇല്ല, ചെറിയ ഫീസ് ഒന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് വളരെ ആ, തൃപ്തികരമാണ്.
അതെ, സത്യമായിട്ടും.
ഒരു പിന്നെ അധ്യാപികയാണ് അവിടുത്തെ ബ്രില്യന്റിലെ ടീച്ചർ.
ഞാൻ ക്ലാസ് ടീച്ചറായിട്ട്, മെന്ററായിട്ട്.
വേണ്ട. അപ്പം ആ, എന്താണ് മറ്റുള്ളവർ പറയാനുള്ള ഒരു ഒരു ഈ സ്ഥാപനത്തെ കുറിച്ചുള്ള മെസ്സേജ് എന്താണ്?
ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വലിയ ദൈവാനുഗ്രഹമായിരുന്നു ഇവിടെ വരിക എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എപ്പോഴും ഞങ്ങള് സഹോദരിമാർ തമ്മിൽ സംസാരിക്കുമ്പോഴാണ് ഞങ്ങൾ പറയും, ശരിക്കും ദൈവത്തിന്റെ വലിയ കൃപ കൊണ്ടാണ് സാറിനെ ഞങ്ങൾ കണ്ടുമുട്ടിയത്. സാർ ഒരിക്കൽ പോലും അമ്മയ്ക്കൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരിക എന്ന് പറയുന്നത് ലക്കാണ്. എല്ലാ എത്ര പേർക്കത് കിട്ടും എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ കിട്ടി നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഭാഗ്യമായിരിക്കും. ആ ഇത്രയും മൂന്ന് വർഷമായിട്ട് ഇനി ഏറ്റു നടക്കുകയില്ല എന്ന് പറഞ്ഞ ഒരാളിപ്പോ വടികുത്തി നടക്കുന്നതാണോ സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്, അതുപോലെ തന്നെ സന്തോഷമുണ്ട്. അപ്പം തീർത്തും നമുക്ക് ഒരു ഹോപ്പും ഇല്ലെങ്കിൽ പോലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും രക്ഷപ്പെടും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.